12 mm തിക്നെസ്സിൽ വരുന്ന ടഫേൺഡ് ക്ലിയർ ഗ്ലാസ്സുകളാണ് നമ്മളിവിടെ ഹാൻഡ് റെയിലിനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. കംപ്ലീറ്റ് സൈഡ് ഫിക്സിംഗ് ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. സൈഡ് ഫിക്സിംഗ് കൊടുക്കുന്നത് എപ്പോഴും നമ്മൾ പറയുന്ന പോലെ നമുക്ക് സ്റ്റെപ്പിന്റെ മാക്സിമം വീതി കിട്ടും എന്നുള്ളതാണ്. പിന്നെ നമ്മൾ വുഡായിട്ട് കൊടുത്തിട്ടുള്ളത് മഹാഗണി വുഡാണ്. രണ്ടുക്ക് രണ്ട് സൈസിൽ വരുന്ന മഹാഗണി വുഡാണ് കൊടുത്തിട്ടുള്ളത്. ഈ മഹാഗണി വുഡ് തന്നെ നമ്മൾ കൊടുത്തത് ഇവിടെ ക്ലയൻറ്റ് ഫൈനൽ പോളിഷിംഗ് ചെയ്ത സമയത്ത് ഇതിന്റെ ഫിനിഷിങ് മഹാഗണിയിൽ നിന്ന് ഒരു വ്യത്യസ്തമായിട്ടുള്ള ഡാർക്ക് ഫിനിഷിലോട്ട് മാറ്റിയിട്ടുണ്ട്. നന്നായിട്ട് അതിൽ വരഞ്ഞ് ഡിസൈൻസ് എല്ലാം കൊടുത്തിട്ട് ആണ് ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മൾ വിത്തൗട്ട് പോളിഷിലാണ് സാധാരണ ഈ വർക്ക് ഫിനിഷ് ചെയ്ത് കൊടുക്കാറുള്ളത്. പോളിഷിംഗ് വർക്കുകൾ ക്ലയൻസ് തന്നെയാണ് ചെയ്യാറുള്ളത്. പ്രത്യേകിച്ച് ഇൻറ്റീരിയറിൻ്റെ പോളിഷിംഗ് ഒക്കെ മാച്ച് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ക്ലയൻസ് പോളിഷ് ചെയ്യുന്നത്. ഇത് കണ്ടില്ലേ, ആ ഒരു ലൈൻസൊക്കെ കറക്റ്റായിട്ട് വരച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ സ്കോപ്പിൽ വുഡൻ വർക്ക് കാര്യങ്ങളെല്ലാം നമ്മൾ തന്നെയാണ് ചെയ്തത്. ഫൈനൽ പോളിഷിംഗ് മാത്രമാണ് ക്ലയൻസിനെ കൊണ്ട് നമ്മൾ ചെയ്യിപ്പിക്കാറുള്ളത്. അത് ആ ഒരു ഇൻറ്റീരിയറിന് മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇവിടെയുള്ള ഡോർസ് കാര്യങ്ങളെല്ലാം ഈ ഒരു പോളിഷിംഗ് തീമാണ്. അപ്പം നമ്മൾ ഒരു പോളിഷിംഗ് ഏറ്റെടുത്ത് ചെയ്യുന്ന സമയത്ത് ആ ഒരു മാച്ചിങ് കിട്ടാതിരിക്കുമോ എന്ന് വിചാരിച്ചിട്ടാണ് നമുക്ക് ഈ ഫൈനൽ പോളിഷ് ക്ലയൻസിനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഹാൻഡ് റെയിലുകൾ എപ്പോഴും സ്റ്റെയർ കേസിൻ്റെ ഭംഗി കൂട്ടുന്നത് മാത്രമല്ല, ഒരു പ്രീമിയം കാറ്റഗറിയിലും കൂടി വരുന്നതാണ്. സേഫ്റ്റീൻ്റെ കാര്യത്തിൽ 100% ഇത് നിങ്ങൾക്ക് സ്ട്രെങ്ത്തും സേഫ്റ്റിയും കിട്ടുന്ന മോഡലാണ്. കാരണം കുട്ടികൾക്കൊന്നും ഇതിൽ ചവിട്ടി കയറി മറിയാനുള്ള ഒരു ചവിട്ടാനുള്ള ഒരു ഗ്യാപ്പ് കാര്യങ്ങളൊന്നുമില്ല. കംപ്ലീറ്റ് സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ഹാൻഡ്.